വിദ്യാഭ്യാസ അവാർഡും ചികിത്സാ സഹായവും വിതരണം ചെയ്തു. നൂറ്റി അറുപത്തിയഞ്ചാം നമ്പർ കായംകുളം വിളക്കിത്തല നായർ സഭയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
നൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ കായംകുളം വിളക്കിത്തല നായർ സഭയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിളക്കിത്തല നായർ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സമൂഹത്തിൽ ഏറ്റവും അധികം മാതൃകയാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി സുരഭി ഇന്ന് നമ്മുടെ ഈ സമുദായത്തിനും സമൂഹത്തിനും നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസപരമായി അയാൾക്ക് ഇന്ന് ഒരു ആ, ഡോക്ടറായി സമൂഹത്തിൽ മാറാൻ കഴിഞ്ഞതും മറ്റുള്ള കാര്യവും. അപ്പോൾ സമൂഹത്തിൽ നാം എന്താവണം എന്ന് നമുക്ക് എത്തിപ്പെടണം എന്ന് നമുക്ക് ചിന്തിക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ പറ്റൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് നമ്മൾ ഈ വിദ്യാഭ്യാസ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ പെട്ടെന്ന് ഒരു കരയോഗ കമ്മിറ്റി നമ്മൾ വിളിച്ചു കൂട്ടിയതും അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ തീരുമാനിച്ചത്.
കരയോഗം പ്രസിഡന്റ് ശശി പൗർണമി അധ്യക്ഷത വഹിച്ചു. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ കരയോഗ അംഗം കൂടിയായ സുരഭിക്ക് സഭ നൽകി വരുന്ന വിദ്യാഭ്യാസ അവാർഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സമ്മാനിച്ചു. ക്യാൻസർ ബാധിതനായ ദാസിന് ആചാര്യ അപ്പാവു വൈദ്യർ ഷഡാനന്ദൻ നായർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു കൈത്താങ് ചികിത്സാ പദ്ധതിയിൽ നിന്നുള്ള ധനസഹായവും വിതരണം ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രാജേന്ദ്രൻ അരങ്കമുകൾ, കൊല്ലം തലച്ചിറ സന്തോഷ്, ബി എൻ എസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സുരേഷ് നൂറനാട്, കരയോഗം സെക്രട്ടറി കൃഷ്ണപുരം മോഹനൻ എന്നിവർ ചേർന്നാണ് ചികിത്സാ സഹായം നൽകിയത്. കരയോഗം ജോയിന്റ് സെക്രട്ടറി ജനാർദ്ദനൻ നായർ നന്ദി പറഞ്ഞു. News bureau, Kayamkulam.